നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രാത്രി ഇന്ത്യൻ ഫുട്ബോളിന്റെ മത്സരം നടക്കുന്നുണ്ട്. രാത്രി ഇന്ത്യൻ സമയം 7 മണിക്കാണ് മത്സരം നടക്കാനായിട്ട് പോകുന്നത്. ഈ മത്സരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യൻ ഫുട്ബോളിന്റെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടുള്ള സുനിൽ ഛേത്രിയുടെ അവസാന മത്സരമായിരിക്കും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടിയിട്ടുള്ള. കാരണം ഇന്നത്തെ മത്സരത്തോടു കൂടെ താൻ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ജേഴ്സിയിൽ നിന്നും വിരമിക്കുമെന്ന് സുനിൽ ഛേത്രി തന്നെ വെളിപ്പെടുത്തി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഏതായാലും ഇന്ത്യൻ സമയം രാത്രി 7 മണിക്ക് കുവൈത്തിനെതിരെയാണ് മത്സരം. വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് മത്സരത്തിലാണ് ഇന്ത്യ ഇന്ന് കുവൈത്തിനെ നേരിടുന്നത്. മത്സരം എങ്ങനെ കാണാം എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ സ്പോർട്സ് 18 ചാനലിലും അതുപോലെ തന്നെ എന്താ പറയുക, ജിയോ സിനിമ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റ് എന്നിവയിലൂടെയൊക്കെ മത്സരം കാണാം. അതേസമയം സ്പോർട്സ് 18 ഏത് ചാനലാണ് മത്സരം ടെലികാസ്റ്റ് ചെയ്യുന്നത് എന്ന് എനിക്ക് കൃത്യമായി അറിയില്ല. കാരണം അവർക്ക് ചാനൽ ഒന്നിൽ കൂടുതലുണ്ട്. സോ അതേതായാലും ഒന്നിൽ കിട്ടിയിട്ടില്ലെങ്കിൽ മറ്റൊന്ന് നിങ്ങൾ നോക്കുക. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി.